സിവിൽ സർവീസ് പരീക്ഷയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാം റാങ്ക് നേടിയ കൊട്ടിയൂർ പാൽച്ചുരത്തെ ഷിൽജ ജോസിനെ അനുമോദിച്ചു. കൊട്ടിയൂർ പഞ്ചായത്ത് ഭരണസമിതി, വാർഡ് മെമ്പർ, കൊട്ടിയൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. വാർഡ് മെമ്പർ ഷാജി പൊട്ടയിൽ വീട്ടിലെത്തി ഷാൾ അണിയിച്ച് അനുമോദിച്ചു.
എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ നിമിഷമാണ്. പാൽച്ചുരത്തിന്റെ അഭിമാനമായി മാറിയ ഷിൽജയെ കാണുവാനും ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു I A എസുകാരിയുടെ ആകാൻ അവൾക്ക് സാധിച്ചത് എന്നെ സംബന്ധിച്ചാണ് അഭിമാനമായി എനിക്ക് തോന്നുന്നത്. എന്തായാലും പാൽച്ചുരംകാരെയൊക്കെ സംബന്ധിച്ച് ഏറെ സന്തോഷമുണ്ട്. ഈ പാൽച്ചുരത്തിന്റെ ഈ മലയോര മേഖലയുടെ ഈ മൂലയിൽ നിന്ന് ഒരു ആ, ജ- ലോകമറിയുന്ന ആളായി പാൽച്ചുരത്തെ ഉയർത്തിയ ആ സിൽജയോട് ഏറെ സന്തോഷത്തോടുകൂടി അഭിമാന അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായി വളർന്ന ഈ നാടിന്റെ പൊതു സ്കൂളുകളിൽ പഠിച്ച്, ആ, നടന്നുപോയി സ്കൂളിൽ പഠിച്ച് ആ, ഈ ഒരു ഇത്രയും ഉന്നതമായ സ്ഥാനത്തെത്താൻ സാധിച്ചത് ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. എല്ലാ കുട്ടികൾക്കും മാതൃകയായി ആ, തീരട്ടെ, അതുപോലെ തന്നെ എല്ലാവർക്കും പ്രചോദനമായി മാറട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
തുടർന്ന് കോൺഗ്രസ് കൊട്ടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷിൽജയെ അനുമോദിച്ചു.
കൊട്ടിയൂരിന്റെ തന്നെ അഭിമാനമായിക്കൊണ്ട് നമ്മുടെ കൊട്ടിയൂരിന്റെ ഏഹ്, അഭിമാനം, പ്രത്യേകിച്ച് നമ്മുടെ ഒരു സഹകാരി അഹങ്കാരമായിട്ട് ഇന്ന് പാ- പാൽച്ചുരത്തെ പുന്നത്ര ജോസിയേട്ടന്റെ മോൾ സിവിൽ സർവീസിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതാം നമ്പർ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഉണ്ട്. നമ്മൾ കുട്ടീനെ അനുമോദിക്കാനാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഷിൽജയ്ക്ക് ഭാവിയിൽ നല്ല ജോലിയും ഉന്നതങ്ങളിൽ എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. ഷിൽജയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് കൊട്ടിയൂരുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുഴുവൻ ആ, പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മണ്ഡലം പ്രസിഡന്റ് സണ്ണി വേലിക്കകത്ത്, റോയി നമ്പുടാകം, പി സി രാമകൃഷ്ണൻ, ശശീന്ദ്രൻ തുണ്ടിത്തറ, ഷേർലി പടിയാനിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൊട്ടിയൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലും ഷിൽജയെ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോർജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഹൈവിഷൻ ന്യൂസ്, കേളകം.